നിവിനും ഷാനവാസും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതെ, നേർക്ക് നേർ. നിന്റെ കാല് നക്കി നടക്കുന്നവനല്ലടാ ഞാൻ. നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ചാ ചെയ്യ് കുലപുരുഷ. പോയി നിന്റെ പെങ്ങന്മാരോട് പോയി പറ. ഫുൾ ഡയലോഗാണ് നിവിന്റെ ഡയലോഗാണ് കൂടുതലുള്ളത്. ഷാനവാസിന്റെ ഡയലോഗ് നീ തീർന്നടാ തീർന്ന്, ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്ന ഒരുത്തൻ ഇത്രയേ ഉള്ളൂ, പോടാ കോമാളിയായിട്ട് പാടത്ത് നിൽക്ക്, മൺചട്ടി തലയിലെടുത്ത് കമത്ത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്ത് നിവിന്റെ ഡയലോഗാണ് കൂടുതൽ കാണിച്ചേക്കുന്നത്. അപ്പം എന്താണ് സംഭവം? ചിലപ്പോൾ ശകലം എന്തെങ്കിലും ആയിരിക്കും. പിന്നെ ഇന്നത്തെ ടാസ്കും കൂടെ പറയുന്നുണ്ട്, അതിന്റെ പ്രൊമോയും കൂടെ വന്നിട്ടുണ്ട്. അത് കൊടിമരമാണ്. മിക്കവാറും നമ്മുടെ സാബുമാൻ കൊണ്ടുപോകും. എന്തെങ്കിലും ഇങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കണമെങ്കിൽ സാബുമാനേ പറ്റത്തുള്ളൂ. അത് ഈ ആ ലെവൽ ടാസ്കൊക്കെ സാബുമാനാണ് കൂടുതൽ കൊണ്ടുപോകുന്നത്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ നിവിൻ വേഴ്സസ് ഷാനവാസ്. അതെ, ഇവിടെ നിവിൻ അതിനകത്ത് പ്രൊമോയിൽ ഒന്ന് നമുക്ക് ഇതെന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. ഇത് എന്താണ് സംഭവം എന്നറിയാതെ നമുക്ക് ഇതിനകത്ത് ഒരു ഡയലോഗോ നമുക്കൊന്നും പറയാൻ പറ്റില്ല എന്താണ് സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വെറുതെ ഫാൻസുകാർ വന്ന് ഷാനവാസ് സൂപ്പർ, നിവിനെ ഔട്ടാക്കുന്നു എന്ന് പറയും. നിവിൻ്റെ ആൾക്കാർ വന്ന് പറയും നിവിൻ സൂപ്പർ എന്ന് പറയും. അങ്ങനെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതിനകത്ത് എന്താ സംഭവം എന്നോ ഇതിൻ്റെ കണ്ടന്റ് എന്താണെന്നോ ഇതിൽ എന്താണെന്നോ ആരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നോ ഒന്നും നമുക്കറിയില്ല. ഇങ്ങനത്തെ ഒരു പ്രൊമോ അവിടെ ഇവിടെ ഇല്ലാത്ത ഒരു പ്രൊമോ ഡയലോഗ് മാത്രമേ ഉള്ളൂ ഈ പ്രൊമോയിൽ. അപ്പോൾ ബാക്കി നമുക്ക് ഇന്ന് കാണാം എന്താ നടക്കും എന്നുള്ളത് കേട്ടോ. അപ്പം നിവിൻ വന്നിട്ട് ഇവിടെ ടൈഗർ എന്ന് പറയുന്നുണ്ട്. മിക്കവാറും നമ്മുടെ ഷാനവാസ് പഴയ സംഭവങ്ങളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എവിടെയോ പോയി ആരോ നിർത്തി വെച്ചതുപോലെ, പറഞ്ഞു നിർത്തിയതുപോലെ ഒരാഴ്ച ഇല്ലായിരുന്നു ഈ സംഭവങ്ങളൊന്നും. രണ്ടാഴ്ച ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഇതൊന്നും ഇല്ലായിരുന്നു പണ്ട്. അതായത് ഒരു രണ്ടാഴ്ച ഇതൊന്നും ഇല്ലാതിരുന്നു. ആരോ പറഞ്ഞു നിർത്തി വെച്ചാലെന്ന്, അതൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു നിർത്തി വെച്ചാൽ ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് അതൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതൊന്നും കൂടെ തുടങ്ങുമെന്നറിയില്ല. അതിന് പകരം നിവിനാണ് ഇപ്പൊ ചെയ്യണത്. ടൈഗർ. ഷാനവാസ് തീർന്നടാ, നീ തീർന്ന്. ചോദ്യം ചെയ്യാൻ വന്നിരിക്കുന്ന ഒരുത്തൻ. നിവിൻ പോടാ, കോമാളിയായിട്ട് പോയി പാടത്ത് നിൽക്ക്, മൺചട്ടി തലയിൽ വെച്ച് കാമത്ത്. അപ്പൊ ഷാനവാസ് നീ ഭൂലോക ഫേക്കാണ്. നിവിൻ്റെ അടുത്ത് ഇങ്ങനത്തെ ഡയലോഗ് അടിച്ചാൽ നടക്കില്ല കേട്ടോ. കാര്യം നിവിൻ സമ്മതിച്ചിരും, ആടാ ഞാൻ ഭൂലോക ഫേക്കാണ്, നീ ആരാ എന്ന് ചോദിക്കും. അപ്പൊ ഷാനവാസ് എടാ നിൽക്കടാ, ഷാനവാസിന്റെ പഴയ ഫോം. ഇപ്പൊ നിവിൻ നിന്റെ പെങ്ങന്മാരോട് പോയി പറ ഇവിടെയുള്ള. അപ്പൊ നിവിൻ നിന്റെ കാല് നക്കി നടക്കുന്നവനല്ലടാ ഞാൻ, നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ നീ ചെയ്യ് കേട്ടടാ കുലപുരുഷ എന്ന് പറയുന്നുണ്ട്. അപ്പം ഷാനവാസ് അവിടെ കിടന്ന് ഇങ്ങനെയൊക്കെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. സംഭവം എന്താണെന്നൊന്നും അറിയില്ല. ഇനി ഇവരുടെ ഗെയിമുകളെ കുറിച്ച് പറയാമെങ്കിൽ ഷാനവാസിന്റെ ഗെയിം പ്രൊമോ കണ്ടപ്പോൾ ഓൺ ആയതുപോലെ തോന്നി. പക്ഷേ രണ്ടാഴ്ച ഓഫാണ്, ഷാനവാസ് ഓഫായിരുന്നു. ഷാനവാസിന് ഗെയിമൊന്നും പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ടാസ്ക് കളിക്കുന്നുണ്ട് പുള്ളിക്കാരൻ. ടാസ്ക് വേറെ, ഗെയിം വേറെയാണ്. ടാസ്ക് നന്നായിട്ട് കളിക്കുന്നുണ്ട്, നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. 100% കൊടുത്ത് മറ്റാ ഹെൽത്തിന്റെ ബുദ്ധിമുട്ടാണ് മറ്റേ ടാസ്ക്, പാവ ടാസ്ക് കളിക്കാൻ നിന്നില്ല. ടാസ്ക് പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗെയിം ആ മറ്റേ ലാലേട്ടൻ വഴക്ക് പറഞ്ഞതോടുകൂടി ഷാനവാസ് അങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് താന്നു പോയി, അങ്ങ് ഒന്നും ഇല്ലാതായി. പിന്നെ കൂടുതലും അടങ്ങി മിണ്ടാതിരിക്കലായിരുന്നു കൂടുതൽ. ഇപ്പോൾ ഒന്ന് ആ പ്രൊമോയിലൊന്ന് പൊങ്ങി വരുന്നുണ്ട്. നിവിൻ്റെ ഗ്രാഫാണെങ്കിൽ ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നു ഇരിക്കുന്നത്. അതായത് നിവിൻ നന്നായിട്ട് ടാസ്കിലേക്ക് ഇൻവോൾവ് ആവുന്നുണ്ട്. പുള്ളിക്കാരന് ഈ ഭക്ഷണം കഴിച്ച് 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 അതിൻ്റെ ഒരു ഇങ്ങനെ ടാസ്ക് ചെയ്യുമ്പോൾ ഒരു കിതപ്പ് ശ്വാസം മുട്ടലും ഉണ്ട്. അതല്ലാണ്ട് പുള്ളിക്കാരൻ ഗെയിം കളിക്കുന്നുണ്ട്. ആക്ച്വലി ഇത് 2-3 ദിവസം കണ്ടന്റ് കൊടുത്ത ഒരാളിൽ ഒരാൾ നിവിനാണ്. നിവിനാണ് ഏറ്റവും കൂടുതൽ അവിടെ ഇപ്പോൾ കണ്ടന്റ് കൊടുക്കുന്നത്, വീക്കെൻഡിൽ കണ്ടന്റ് കൊടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ എന്താണ് ആദില കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, നെഗറ്റീവ് ഓർ പോസിറ്റീവ്. പിന്നെ അനു പിന്നെ അങ്ങനെയാണല്ലോ, എന്ത് ഫ്രെയിമും അനുവിൻ്റെ എടുക്കും. അപ്പം ഈ 3 പേരും ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. ആക്ച്വലി ഇവിടെ എനിക്ക് തോന്നുന്നു ഫാൻസ് കൂടുതലുള്ള ആൾക്കാർക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് നിവിനാണ്. അനുവിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു, ഷാനവാസിന് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നു, അനീഷിൻ്റെ എഗൻസ്റ്റ് ആയിട്ട് പോയി. അത് നിവിനാണ്. സത്യം പറഞ്ഞാൽ അക്ബർ പോലും കളിക്കുന്നില്ല, അക്ബർ ഇറങ്ങി നിന്ന് കളിക്കുന്നില്ല. ആര്യൻ ടാസ്ക്കാണ് നന്നായിട്ട് പെർഫോം ചെയ്യുന്നത്. അതിനകത്ത് ആര്യൻ്റെ ഗെയിം എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഒന്ന് കുറഞ്ഞു. അനുവിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഗെയിം കുറഞ്ഞിട്ടുണ്ട്, ഷാനവാസിന് എഗൻസ്റ്റ് ആയിട്ടുള്ള ഗെയിമുകൾ കുറഞ്ഞു. പുള്ളിക്കാരൻ ഓപ്പോസിറ്റ് ഇറങ്ങി നിന്ന് ഫൈറ്റ് ചെയ്യൽ കുറഞ്ഞു. വളരെ കൂളായിട്ട് ഒരു സേഫ് സോണാണ് അക്ബറും ആര്യനും പിടിച്ചേക്കുന്നത്. പക്ഷേ നിവിൻ നേരിട്ടിറങ്ങി നിന്ന് പോണെങ്കിൽ പോട്ടങ്ങോട്ട് എന്നുള്ള രീതിയിലാണ് നിവിൻ കളിക്കുന്നത്. കാര്യം നിവിൻ അങ്ങനെ വലിയൊരു എന്തായാലും ഔട്ട് അവിടെ ഔട്ടാകട്ടെ, രണ്ട് പറഞ്ഞിട്ട് ഔട്ടാന്നുള്ള രീതിയിലാണ് നിവിൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്താ. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഗ്രാഫാണ് പറഞ്ഞത്. മറ്റേ ഷാനവാസിൻ്റെ ഫാൻസുകാർ എൻ്റെ നെഞ്ചത്തേക്ക് വന്നിട്ടൊന്നും കാര്യമില്ല. ഉള്ള ഗെയിമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, ഇല്ലാത്ത കാര്യമൊക്കെ വെച്ച് കെട്ടി പറയാനൊന്നും പറ്റത്തില്ല കേട്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉള്ള കാര്യം രണ്ടുപേരുടെ രണ്ട് ഗെയിമേഴ്സിനെയാണ് ഞാൻ നോക്കുന്നത് ഇവിടെ. Shanavas as a gamer, Nivin as a gamer. Okay, ഇനി ഇവിടെ ഇന്നത്തെ ടാസ്കിനെ കുറിച്ച് പറയണമെങ്കിൽ കൊടിമരം എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഇരു പാളിയുള്ള ജനൽ കുറ്റിയിട്ട് വെച്ചേക്കുന്നു. അതായത് ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കണം. അപ്പം മിക്കവാറും സാബുമാൻ കൊണ്ടുപോകും, ഇത് നൂറേയും കൊണ്ടുപോകും. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അമ്മാതിരിയുള്ള സംഭവങ്ങളൊന്നും ബാക്കിയുള്ളവർക്ക് കിട്ടത്തില്ല. അക്ബർ, നിവിന്, ഷാനവാസ് ഇവർക്കൊന്നും കിട്ടാൻ ചാൻസ് കൂടുതലാണ്, കുറവാണ്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നൂറയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അക്ബറിനൊക്കെ ഓ ഇങ്ങനെയൊക്കെ നിൽക്കായിരുന്നു, ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചൊക്കെ നിൽക്കായിരുന്നു എന്നായത് ഇങ്ങനെ ചാരിയൊക്കെയാണ് നൂറയൊക്കെ നിന്നത്. ശ്രദ്ധിച്ചായിരുന്നു നിങ്ങൾ? ഇങ്ങനെയൊക്കെ നിന്നായിരുന്നു ആരിനൊക്കെ. ആ ലൂപ്പ് ഹോളൊക്കെ പിടിച്ച് നിൽക്കാം എന്നൊക്കെ വിചാരിച്ചു, വിഷമം തോന്നി, കുറച്ചും കൂടെ നിൽക്കാമായിരുന്നു എന്നൊക്കെ. സോ അവർ ട്രൈ ചെയ്യും ഈ പ്രാവശ്യം. മറ്റത് വിട്ട് ഇപ്പോൾ ഇതും എൻഡുറൻസ് ടാസ്ക് പോലെയാണ്. ഇത് നോക്കാം, ഇതിങ്ങനെയാണ് വരുന്നത്. ആദ്യത്തത് എൻഡുറൻസ് ടാസ്ക്, രണ്ടാമത്തത് ഇതുപോലത്തെ കുഞ്ഞു ഇങ്ങനത്തെ ടാസ്കുകൾ, അടുത്തത് എൻഡുറൻസ്, അങ്ങനെ അങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പം ബാക്കിൽ പോയിന്റ്സ് ആയവർ ഫ്രണ്ടിലേക്ക് വരും, ഫ്രണ്ടിൽ പോയിന്റ്സ് ആയവർ ബാക്കിലേക്ക് പോകും, ഇങ്ങനെ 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 പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫൈനലി ഇത് ആർക്കാന്ന് ഇപ്പോഴും ഇതില്ല. നൂറയാണ് കറന്റ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.